നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധനകൾ നിർണായക ഘട്ടത്തിലേക്ക്. അതിനിടെ മുരാരി ബാബുവിന്റെ സ്വത്തിൽ ആദായ നികുതി വകുപ്പും പ്രാഥമിക അന്വേഷണം തുടങ്ങി. സാധാരണ കുടുംബത്തിൽ ജനിച്ച് പിന്നീട് ധനികനായ NSSകാരനാണ് മുരാരി ബാബു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പിൻവാതിൽ നിയമനം നേടിയാണ് ഡെപ്യൂട്ടി കമ്മീഷണർ പദവി വരെ എത്തിയത്. ഇയാളുടെ വീട് തേക്ക് കൊട്ടാരമാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഈ സാഹചര്യത്തിലാണ് ആദായ നികുതി പരിശോധന. ഇതിനൊപ്പം EDയും അന്വേഷണങ്ങളിലേക്ക് കടക്കും. NSS നേതൃത്വം മുരാരി ബാബുവിന്റെ ഇടപാടുകൾ ദുരൂഹമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പെരുന്ന കരയോഗം വൈസ് പ്രസിഡന്റായി മുരാരി ബാബു എത്തുന്നത് അടുത്ത കാലത്താണ്. ആദ്യം ഒരിക്കൽ മത്സരിച്ചുവെങ്കിലും തോറ്റു. അതിനുശേഷം സമവായത്തിലൂടെ തെരഞ്ഞെടുപ്പ് നടന്ന സമയം പദവിയിലേക്ക് എത്തി. ശബരിമല സ്ത്രീ പ്രവേശന വിവാദ സമയത്ത് ശബരിമലയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു. ഈ സമയത്താണ് പെരുന്നയിലെ NSS ആസ്ഥാനവുമായി അടുത്തത്. ശബരിമലയിൽ സ്ത്രീകളെ കയറാൻ അനുവദിക്കാത്തത് താനാണെന്ന സന്ദേശം പോലും NSSലെ പ്രധാനിക്ക് മുരാരി ബാബു നൽകി. തന്ത്രിയുമായും NSSുമായുമെല്ലാം നിരന്തരം സംസാരിച്ച് പെരുന്നയിൽ ആചാര്യ സംരക്ഷകനായി മുരാരി ബാബു മാറി. അതിനുശേഷം ഭാര്യയ്ക്ക് NSS ആസ്ഥാനത്ത് ജോലി ലഭിക്കുകയും ചെയ്തു. ഈ സമയത്താണ് പെരുന്നയിലെ വീട് നിർമ്മാണവും നടന്നത്. എല്ലാം പുറത്തേക്ക് കൊണ്ടുവന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസാണ്. അല്ലാത്ത പക്ഷം ദേവസ്വം ബോർഡിന്റെ ഭാവി പ്രസിഡന്റായി മുരാരി ബാബു മാറുകയായിരുന്നു. ഈ കരുനീക്കമാണ് ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ തകർന്നത്. NSSുമായി അടുത്ത ബന്ധം മുരാരി ബാബുവിനുണ്ട്. NSS മുൻ പ്രസിഡന്റും മുൻ മന്ത്രിയുമായിരുന്ന N Bhaskaran നായരുടെ ആശീർവാദത്തിലാണ് മുരാരി ബാബു ദേവസ്വം ബോർഡിൽ എത്തുന്നത്. ആദ്യം വാച്ചറായാണ് ജോലിയിൽ കയറിയത്. ഇതിനിടെ പോലീസിൽ ജോലി കിട്ടി. വാച്ചർ ജോലി ഉപേക്ഷിച്ചു പോയ മുരാരിക്ക് പോലീസിലെ കടുത്ത പരിശീലനം ഭയമായിരുന്നു. അങ്ങനെ ആ ജോലി വേണ്ടെന്ന് വെച്ചു. തിരിച്ചെത്തിയ മുരാരിക്ക് ഭാസ്കരൻ നായർ വീണ്ടും തുണയൊരുക്കി. ഭാസ്കരൻ നായരുടെ ഗുമസ്തനായിരുന്നു മുരാരി ബാബുവിന്റെ കൊച്ചച്ഛൻ. മുരാരി ബാബുവിന്റെ അച്ഛന് പെരുന്നയിലെ ചെറിയ പലചരക്ക് കടയായിരുന്നു. ഇതിനൊപ്പം പച്ചക്കറി കച്ചവടവും. ഈ ആകുലതകൾ ഭാസ്കരൻ നായരെ ബോധ്യപ്പെടുത്തിയാണ് മുരാരി ബാബുവിനെ രണ്ടാം എൻട്രി ദേവസ്വം ബോർഡിൽ ഉറപ്പാക്കിയത്. ഭാസ്കരൻ നായരുടെ സഹായിയായി എത്തിയ മുരാരി ബാബു പിന്നീട് ക്ലർക്കായി. ഭാസ്കരൻ നായരുടെ ഇടപെടൽ സ്ഥിരം ജോലിയും കിട്ടി. പിന്നീട് പലവിധ പ്രൊമോഷനിലൂടെ ഡെപ്യൂട്ടി കമ്മീഷണർ പദവിയിലുമെത്തി. ഇതിനിടെയാണ് പലചരക്കുകാരന്റെ മകൻ തേക്ക് കൊട്ടാരമടക്കം പണിതത്. വളരെ കാലം മുൻപ് അച്ഛൻ മരിച്ചു. ഇന്ന് ആ പലചരക്ക് കട മുരാരിയുടെ കുടുംബത്തിലെ ആരും നടത്തുന്നില്ല. ശബരിമലയിൽ സ്ത്രീ പ്രവേശന വിവാദങ്ങൾക്കിടെ പെരുന്ന NSS ആസ്ഥാനവുമായി അടുത്ത മുരാരി ബാബു കരയോഗം പദവിയിലും എത്തി. ആദ്യ തവണ കരയോഗത്തിൽ മത്സരിച്ച മുരാരി ബാബു തോറ്റു. അതിനുശേഷം മുകളിൽ നിന്നുള്ള സമവായ നിർദ്ദേശപ്രകാരം പെരുന്ന കരയോഗത്തിൽ വൈസ് പ്രസിഡന്റുമായി. അടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് ഉറപ്പിച്ച് നടക്കുമ്പോഴാണ് സ്വർണ്ണക്കടത്തും അറസ്റ്റുമെല്ലാം. പഠിക്കുമ്പോഴേ CPM അനുഭാവിയായിരുന്ന മുരാരി ബാബു ശബരിമല സ്വർണ്ണ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലാകുമ്പോൾ CITU നിയന്ത്രണത്തിലുള്ള തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയിഡ് കോൺഫെഡറേഷൻ അംഗമായിരുന്നു മുരാരി ബാബു. ചങ്ങനാശ്ശേരി പെരുന്നയിൽ ചെറിയ കടയായിരുന്ന മുരാരിയുടെ പിതാവിന് ദേവസ്വം ബോർഡിൽ ജോലി കിട്ടിയ ശേഷം വലിയ സമ്പാദ്യം മുരാരിക്കുണ്ടായതായാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡിലെ ജോലി കൊണ്ട് ഇത്രയും പണം സമ്പാദിക്കാനാകുമോ എന്നാണ് SIT അന്വേഷിക്കുന്നത്. മുരാരിയുടെ ബാങ്ക് ഇടപാടുകളുടെ അടക്കമുള്ള രേഖകൾ SIT ശേഖരിച്ചിട്ടുണ്ട്. പോലീസ് ജോലി ഉപേക്ഷിച്ചാണ് മുരാരി ബാബു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സ്ഥിര ജീവനക്കാരനായത്. പോലീസ് ജോലി ലഭിക്കും മുമ്പായിരുന്നു വാച്ചറായി ജോലി ചെയ്തത്. ദേവസ്വം ഗാർഡിന് തുല്യമായ ജോലിയാണ് വാച്ചറുടേത്. 1994-ലാണ് പോലീസിൽ ജോലി കിട്ടിയത്. കോൺസ്റ്റബിളായി കണ്ണൂരിലായിരുന്നു ആദ്യ പരിശീലനം. പരിശീലനം പൂർത്തിയാക്കിയില്ല. 1997-ലാണ് ദേവസ്വം ബോർഡിൽ ജീവനക്കാരനായത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോൾ ഭാസ്കരൻ നായരുടെ സഹായിയായാണ് തുടക്കം. പിന്നീട് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ക്ലർക്കായി സ്ഥിര നിയമനം നൽകി. വൈക്കം, ഏറ്റുമാനൂർ, തിരുനക്കര എന്നിവിടങ്ങളിലെ ഉത്സവങ്ങൾക്ക് സ്പെഷ്യൽ ഓഫീസർ തസ്തികയിൽ സേവനമനുഷ്ഠിച്ചു. 3 ക്ഷേത്രങ്ങളിലും ഉത്സവത്തിന് ആനകളെ കരാറെടുക്കുന്നതിൽ ക്രമക്കേട് നടത്തിയതായി പിന്നീട് കണ്ടെത്തി. ക്ഷേത്രത്തിലെ സ്വർണ്ണ രുദ്രാക്ഷമാല കാണാതായതും ശ്രീകോവിലിൽ തീപിടിച്ചതും സ്വർണ്ണപ്രഭയിലെ 3 നാഗപ്പാളികൾ വിളക്കി ചേർത്തതും മുരാരി ജോലി ചെയ്ത കാലയളവിലാണ്. പഴയ തറവാടായിരുന്ന സ്ഥലത്താണ് 2019-ൽ മുരാരി വലിയ വീട് നിർമ്മിച്ചത്. 1.5 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയായി. ഇതിനെ ഒരു തേക്ക് കൊട്ടാരമെന്നാണ് പെരുന്നക്കാർ വിളിക്കുന്നത്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നതും ഈ കാലഘട്ടത്തിലാണ്. വീട് നിർമ്മാണത്തെക്കുറിച്ചും SIT അന്വേഷിക്കുന്നുണ്ട്. 2019-ൽ ശബരിമലയിലെ കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിലെ സ്വർണം പൊതിഞ്ഞ പാളികൾ പുറത്തു കടത്തി സ്വർണം കവർന്ന കേസുകളിലാണ് മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തത്. സ്വർണ്ണപ്പാളി ചെമ്പാണെന്ന രേഖ ആദ്യം തയ്യാറാക്കിയത് മുരാരി ബാബുവാണ്. താൻ എഴുതി നൽകിയതിൽ മാത്രം കാര്യങ്ങൾ തീരുമാനിക്കില്ലെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമൊക്കെ അനുമതി നൽകാതെ ഒരു പ്രവൃത്തി നടക്കില്ലെന്നുമാണ് മുരാരിയുടെ മൊഴി. ഇത് ബോർഡിന് തിരിച്ചടിയാണ്. തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലാണ് മുരാരി ഇപ്പോൾ. മുരാരി ബാബുവിന് പിന്നിലുള്ളവരെ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘം നീക്കം സജീവമാക്കിയിട്ടുണ്ട്. മുരാരി ബാബുവിന്റെ അഴിമതിയിൽ വിശദ അന്വേഷണം നടത്തും. ആനക്കൊള്ള അടക്കം പരിശോധിക്കും. ബിനാമി സ്വത്തുക്കളുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. അതിനിടെ പെരുന്നയിൽ വീട് നിർമ്മിച്ചതിന്റെ സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ചും അന്വേഷണം നടത്തും. പെരുന്നയിൽ 2 നിലകളുള്ള വലിയ വീട് 2019-ന് ശേഷമാണ് പണിതത്. 1.5 വർഷം കൊണ്ട് പണി തീർത്തു. ഇതേ കാലയളവിലാണ് സ്വർണ്ണക്കൊള്ള നടന്നത്. ശബരിമല സ്വർണ്ണ കവർച്ച സംഭവത്തിൽ ഗുരുതര വീഴ്ചകളാണ് 2019-ൽ സന്നിധാനം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരിക്കെതിരെ വിജിലൻസ് കണ്ടെത്തിയത്. ഈ കണ്ടെത്തലുകളെല്ലാം ആദായ നികുതി വകുപ്പും പരിശോധനകൾക്ക് വിധേയമാക്കിയിട്ടുണ്ട്.